നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും. പക്ഷേ ഒരു ആശങ്ക, ആളുകളുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഇപ്പോഴും കുറച്ച് പുറകിൽ തന്നെയാണ്. ഇങ്ങനൊരു സാഹചര്യം ഉണ്ട് എന്ന് പലരും പല പ്രവർത്തകരും ഡി എം കെയുമായി ബന്ധപ്പെട്ടവരും കോൺഗ്രസ് പ്രവർത്തകരൊക്കെ സൂചിപ്പിച്ചിരുന്നു. ഞാനത് മൂന്ന് ദിവസം മുമ്പ് ചേലക്കരയിൽ നിന്ന് കെ പി സി സി പ്രസിഡന്റിനെ കാണുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ചെയ്തിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും.
ആ, ഒരുപാട്
എ- എന്തായിരിക്കും ഇതിന്റെ കാരണം ഈ ഒരു ആവേശക്കുറവിന്റെ?
അല്ല, പക്ഷേ ഇപ്പം എത്ര പെർസെൻറ്റേജ് ആയെന്നറിയോ?
ഇപ്പം ഈ ബൂത്തുകളിലൊക്കെ അമ്പത്തഞ്ച്, ഈ ബൂത്തിലൊക്കെ ഒരു അറുപത്തഞ്ചൊക്കെ ആയിട്ടുണ്ട്.
അമ്പത്തി
അല്ല, ഇത് ഇവിടുത്തെ നോക്കണ്ട, ഇവിടെ എപ്പോഴും സജീവമല്ല ബൂത്താണ്. പൊതുവിൽ കുറവാണ്. എന്താ ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ടാവും എന്ന് തോന്നുന്നു. പക്ഷെ അത് മുൻകൂട്ടി കാണേണ്ടിയിരുന്നു കോൺഗ്രസ്. അത് നമ്മൾക്ക് കിട്ടിയ വിവരമാണ് നമ്മൾ പറഞ്ഞിരുന്നത്, അങ്ങനെ ഒരു ഒരു വിഷയമുണ്ട് എന്നുള്ളത്. അത് ഗൗരവമായി കോൺഗ്രസ് കാണാത്തതുകൊണ്ടാണ്.
നിലവിൽ അമ്പത്തിയെട്ട് ശതമാനത്തിനടുത്ത് എത്തിയിട്ടുള്ളൂ.
അല്ല, അമ്പത്തെട്ട്
അല്പം കൂടി വർക്ക് ചെയ്യണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നോ?
അല്ല, ഞാൻ കെ പി സി പ്രസിഡന്റിനോട് വ്യക്തിപരമായിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സൗഹൃദത്തിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് സുധാകരേട്ടാ, ഗൗരവമായി കണ്ടിട്ടില്ലെങ്കിൽ വോട്ട് എല്ലാം കുറയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏകദേശം ആ ആ നമ്മൾ കിട്ടിയ വിവരം ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ പെർസെൻറ്റേജ്.
ഈ
ഒരുപാട് കാലത്തിന് ശേഷം കൈപ്പത്തി ചിഹ്നത്തിൽ വീണ്ടും വോട്ട് കുത്തുവരുന്നില്ലേ?
അതിൽ നമുക്കതിൽ എന്താ പറയുക, ഒരു പ്രയാസം തോന്നിയിട്ടില്ല.
കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം കുറയോ കൂടുമോ, എന്താ തോന്നുന്നത്?
അല്ല, അത് പെർസെൻറ്റേജ് കുറയുന്നതിനനുസരിച്ച് ആ ആ പാറ്റേണിൽ വ്യത്യാസം വരും. യഥാർത്ഥത്തിൽ പെർസെൻറ്റേജ് ഇവിടെ കൂടണമായിരുന്നു, കൂടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നു.
യു ഡി എഫ് അവകാശപ്പെടുന്നത് അഞ്ച് ലക്ഷമൊക്കെയാണ്.
അല്ല, ഈ
അതൊന്നും ഉണ്ടാവുമോ?
അല്ല, അഞ്ച് ലക്ഷമൊക്കെ ഉണ്ടാകുമായിരുന്നു ആ രീതിയിൽ വോട്ടിങ് നടന്നിരുന്നെങ്കിൽ.
താങ്കള് വയനാട്ടില് കൈപ്പത്തിയെ ജയിപ്പിക്കാനും അവിടെ കൈപ്പത്തിയെ തോൽപ്പിക്കാനുമാണ് ചേലക്കരയിൽ.
അല്ല, അത് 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 രണ്ടും രണ്ട് ഇഷ്യൂ ആണ്.
അതൊരു
പാലക്കാടത്തെ കാര്യം നമുക്കറിയാലോ, അവിടെ ഫാസിസ്റ്റ് ബി ജെ പി സംവിധാനം കടന്നു വരുന്നത് തടയണമെന്ന പൊതുസമൂഹത്തിൻ്റെ എന്താ പറയുക ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ എടുത്തത്. മാത്രമല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെയുള്ള കേരളത്തിലെ സി പി എം നേതൃത്വം പോലീസിനെ കയറൂരി വിട്ട് ആർ എസ് എസിനെ എന്താ പറയുക സഹായിക്കുന്ന സമീപനം. അപ്പോൾ ആ സമീപനം നമ്മൾ അത്രയും ശക്തമായി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, പക്ഷേ പിന്തുണ കൊടുക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് ഇനി പാലക്കാട് വന്നിട്ട് പിന്മാറണമെന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പാലക്കാട് മാത്രമല്ല, ഈ പറയുന്നത് പോലെ തന്നെ കാസർഗോഡ് ജില്ലയിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടല്ലോ. അവിടെയൊക്കെ നാളെ നമ്മൾ നമ്മളെന്തായാലും നൂറ്റി നാൽപ്പത് സീറ്റിലും മത്സരിക്കത്തക്ക രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
ചേലക്കര എന്താണ് അങ്ങയുടെ ഒരു പ്രതീക്ഷ ഇതുവരെയൊക്കെ?
അല്ല, ചേലക്കര നമ്മൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ അടിയൊഴുക്കുണ്ട്. ആളുകൾ പറയുന്നത് ഞങ്ങൾ വിജയിക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇരുപതിനായിരം വോട്ട് തൊട്ട് മേലോട്ട് ഏത് വോട്ടിലേക്കും വരാം. ഇരുപതിനായിരം വോട്ടിൽ പുറകിലേക്ക് പോകില്ല എന്നുള്ളത് ആയിരം ശതമാനം എനിക്ക് ഉറപ്പാണ്.
അതായത് ഫലത്തെ നിർണായകമായി ഫലം തീരുമാനിക്കുന്നത് നിർണായകമായിരിക്കും ഡി എം കെയുടെ വോട്ട് അല്ലേ?
കെട്ടിവെച്ച കാശ് പോകുന്നതാണ് യു ഡി എഫ്.
എങ്ങനെ?
ഫലം തീരുമാനിക്കുന്നത് നിർണായകമാകും ഡി എം കെ പിടിക്കുന്ന വോട്ട്.
അല്ല, ഞാൻ ഫലത്തെ നമ്മൾ നമ്മളെ ഫലം നോക്കിയാൽ പോരെ?
അല്ലാതെ ആരെയും കൂടുതൽ കൂടുതൽ ബാധിക്കുക അല്ല, ഈ ചേലക്കരയിൽ ആരെയാ ബാധിക്കുക അത് കൂടുതലായിട്ട് താങ്കൾ?
നാട്ടുകാരെ മുഴുവൻ ഫലം നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. ആരെ ബാധിച്ചാൽ എന്താണെന്ന് പക്ഷേ നമുക്ക് ഞങ്ങൾ പറഞ്ഞ ആശയത്തിന് എത്ര വോട്ട് കിട്ടും, കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ആ വിഷയത്തോട് പ്രതികരിക്കുന്നത് എന്നറിയുക എന്നതിലപ്പുറം ആര് തോൽക്കുന്നു ആര് ജയിക്കുന്നു എന്നതല്ലല്ലോ അവിടുത്തെ വിഷയം. ആ ആ ജയം കൊണ്ടും തോൽവി കൊണ്ടും ഒന്നും സംഭവിക്കാനില്ല ചേലക്കരയെ സംബന്ധിച്ചിട്ട്. കാരണം ഒരു ഭരണമാറ്റം ഉണ്ടാവാനോ സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാവാനോ ഒന്നുമില്ലല്ലോ.
ഈ
അപ്പോൾ പിന്നെ നമ്മുടെ ആശയപരമായിട്ടുള്ള ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു. അതായത് പൊളിറ്റിക്കൽ പാർട്ടീസും പൊളിറ്റിക്കൽ നെക്സസും തമ്മിലുള്ള യഥാർത്ഥ പോരാട്ടം നടന്നത് ചേലക്കരയാണ്. നമ്മളാ പൊളിറ്റിക്കൽ നെക്സസിൻ്റെ വിഷയമാണ് അവിടെ ഉയർത്തിക്കൊണ്ടുവന്നത്. അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കുന്ന ഒരു മണ്ഡലമാണ്. കാരണം കെ രാധാകൃഷ്ണൻ പത്ത് മുപ്പത് വർഷം അവിടെ ഇരുന്നിട്ട് എൻ്റെ വ്യക്തിപരമായിട്ട് നല്ല സുഹൃത്താണ്, പക്ഷേ അദ്ദേഹത്തിനോടുള്ള ബഹുമാനം പോലും കുറഞ്ഞു പോകുന്ന രീതിയിലാണ് അവിടുത്തെ കോളനികളുടെ അവസ്ഥ, ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ, കുടിവെള്ളത്തിൻ്റെ അവസ്ഥ, പ്രത്യേകിച്ചും എസ് സി കോളനികൾ. സത്യത്തിൽ ഞാൻ ആഫ്രിക്കയിലൊക്കെ പോയിട്ട് വലിയ എന്താ പറയുക പ്രയാസങ്ങളുടെ കണ്ടിട്ടുള്ളതാണ്. ആഫ്രിക്കയെ നാണിപ്പിക്കുന്ന രീതിയിലുള്ള കോളനികളുണ്ട് അവിടെ. ആഫ്രിക്കയെ വെറും പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് മാത്രം ജീവിക്കുന്ന പത്തും ഇരുപതും വീടുകൾ, ഒറ്റപ്പെട്ടതല്ല, ഇതൊക്കെ പത്രക്കാർ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ സംഭവിക്കാനുണ്ടായ കാരണം എന്താ? രാധാകൃഷ്ണൻ മന്ത്രിയോ എം എൽ എ ആയാൽ അവിടുത്തെ ആളുകൾ പറയുന്നത് ഒരു സമരം നടത്തില്ല യു ഡി എഫ് എന്നാ. രാധേട്ടനെതിരെ സമരം നടത്താൻ യു ഡി എഫ് നേതൃത്വം തയ്യാറായിട്ടില്ല എന്നാണ് പ്രവർത്തകർ പറയുന്നത്. അപ്പം രാധേട്ടനുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടാൻ അവിടുത്തെ യു ഡി എഫ് നേതാക്കൾ കേട്ടോ, അണികളല്ലേ പറയുന്നത്, നടത്തിയ ആ ആ ആ ആ ബാന്ധവം, അതാണ് ഞാൻ ഈ പറയുന്ന നെക്സസ്. നെക്സസ് പല രീതിയിലാണ്. ചേലക്കരയിലെ നെക്സസ് എന്ന് പറയുന്നത് രാധാകൃഷ്ണനുമായിട്ടുള്ള, സഖാവ് രാധാകൃഷ്ണനുമായിട്ടുള്ള സൗഹൃദ ബന്ധം അത് മോശപ്പെടുത്താൻ, അദ്ദേഹത്തിനൊരു പ്രയാസം ഉണ്ടാക്കാൻ അവിടുത്തെ യു ഡി എഫ് നേതൃത്വം, അവിടുത്തെ ബി ജെ പിയും ബി ജെ പി ഒരാൾക്ക് പോലും മുദ്രാ ലോൺ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല ഇവിടെ. ബി ജെ പിക്ക് ശക്തിയുള്ള സ്ഥലമാണല്ലോ. ഒരാൾക്ക് പോലും, ഒരു സ്ത്രീയെ പോലും ഞങ്ങൾ കണ്ടില്ല ഞങ്ങളുടെ സർവേയിൽ. ആയിരത്തി ചില്ലാനം കിഡ്നി പേഷ്യൻസ് ഉണ്ട് നമ്മുടെ സർവേയിൽ. നാല് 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 മെഷീനാണ്. അതിനിപ്പോൾ നാല് മാസമായിട്ടുള്ളൂ. അവിടെ ഞാൻ ചെന്ന് ഇപ്പോൾ ഈ ഇവരുടെ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോയതാണ് മെഷീൻ കൊടുക്കുക. അവിടെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ മൂന്ന് മൂന്നാളുള്ളത്, മൂന്ന് ബെഡിലാളുണ്ട്, നാലാമത്തെ ആളില്ല. രണ്ട് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നത്, നാല് സ്റ്റാഫുണ്ട്. നിലമ്പൂർ ഹോസ്പിറ്റലിലൊക്കെ രണ്ട് സ്റ്റാഫിനെ വെച്ചിട്ട് അഞ്ച് മെഷീനാണ് ഞങ്ങൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നാല് നാല് പതിനാറ് ആൾക്ക് മിനിമം അവിടെ ഡയാലിസിസ് കൊടുക്കുക. ആ സ്ഥാനത്ത് എട്ടാൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ സ്ഥിതി.
ഈ കഴിഞ്ഞ ദിവസം പോലും
അതിനകത്ത് അന്ന് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇ പി ജയരാജൻ്റേതായിട്ടുള്ള ഒരു പുസ്തകം ഇന്ന് ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നു. ഡി സിയുടെ ഒരു സോഷ്യൽ ആ അങ്ങ് ഇ പിക്കൊപ്പം Facebookൽ പ്രതികരിക്കുന്നില്ല,
അതെ അതെ, ഞാൻ പ്രതികരിച്ചില്ല രാവിലെ.
ഇപ്പൊ ഒരു പുതിയ ഫോട്ടോ ഇട്ടിരിക്കുന്നത്
ആ
എന്താണ് അതിൻ്റെ?
സൗഹൃദത്തിലുമാണ്.
അല്ല, അത് സൗഹൃദത്തിലാണല്ലോ. അദ്ദേഹം അപ്പം തന്നെ നിഷേധിച്ചല്ലോ. അദ്ദേഹം അങ്ങനെ പറയുന്നൊരു അഭിപ്രായം എനിക്കില്ല. അദ്ദേഹം പിണറായി വിജയനല്ലല്ലോ. E P is not a Pinarayi Vijayan, മനസ്സിലായില്ലേ? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള തറവാടിത്തമുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ പിണറായി വിജയൻ പറയുന്നത് പോലെ ഒരു തറവാടിത്തം ഇല്ലാതെ എന്തെങ്കിലും ഇ പി പറയുമെന്ന വിശ്വാസം എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവുമായിട്ടുള്ള ഒരുപാട് കാലത്തെ ബന്ധം ഉള്ളതുകൊണ്ട് എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, വർഗീയവാദിയാണ് എന്ന് ഇ പി ജയരാജൻ പറയില്ല എന്ന് രാവിലെ ഏഴ് മണിക്കാരോ എന്നെ വിളിച്ച് പറയുമ്പം തന്നെ ഞാനത് നിഷേധിച്ചു. അത് പറയില്ല. കാരണം പതിനാറ് വർഷത്തെ സൗഹൃദ ബന്ധമുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്താണ്, ഒരുമിച്ച് കുറേ കിടന്നുറങ്ങി. ഈ വീട്ടിൽ വന്ന് അദ്ദേഹം കിടന്നുറങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുടുംബ പശ്ചാത്തലം അദ്ദേഹത്തിന് അറിയാം. അപ്പോൾ ആ നിലക്ക് അങ്ങനെ എന്ത് സംഭവിച്ചാലും ഈ പിണറായി പറഞ്ഞതുപോലെയുള്ള വാക്കുകളൊന്നും അദ്ദേഹം ഉപയോഗിക്കില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യം മുതലേ അത് പറഞ്ഞത്. അദ്ദേഹം നിങ്ങളുടെ മുന്നിൽ നിഷേധിക്കുകയും ചെയ്തല്ലോ.
അത് ഗൂഢാലോചന ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ഗൂഢാലോചന നൂറ് ശതമാനം ഉറപ്പല്ലേ? അത് ചേലക്കരയുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന, അല്ലെങ്കിൽ പാലക്കാട് ഇലക്ഷന് തലേന്നല്ലേ അത് വരേണ്ടത്. ചേ ചേലക്കരയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അമ്പത് ശതമാനം പ്രവർത്തകർ, ഞാൻ ആർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്? ഞാൻ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഈ കോലത്തിൽ നിൽക്കേണ്ടി വന്നത്? സി പി എമ്മിലെ സാധാരണക്കാരായ പ്രവർത്തകർക്ക്, പാർട്ടി സെക്രട്ടറിമാർക്ക്, എൽ സി സെക്രട്ടറിമാർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ, പോലീസ് സ്റ്റേഷനിൽ പോകാൻ വയ്യ, ജനങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കാനുള്ള ശേഷിയില്ല, അപമാനിക്കപ്പെടുകയാണ്. ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ, ടൂ വീലേഴ്സ്, ടാക്സിക്കാർ, പോലീസ് ഈ പറയുന്ന പോലെ അനാവശ്യമായിട്ട് അവരുടെ അടുത്തുനിന്ന് ഫൈന് പിഴിഞ്ഞെടുക്കുകയാണ്. അവരുടെ ജീവിതം പ്രതിസന്ധിയിലാണ്. ഇതിലിടപെടണം എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ശബ്ദം കേട്ട മനുഷ്യർക്ക് മുഴുവൻ മനസ്സിലാവുമല്ലോ. അവരുടെ വോട്ടാണ് ഞാൻ ഈ പറയുന്നത്. ആ വോട്ട് അവിടെ ഉണ്ടാവും.
ഈ പാലക്കാടിന്റെ ഒരു സ്ഥിതി എന്താണ്?
അതോട്
പാലക്കാടിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ല. ഒരാഴ്ചയായിട്ട്
ഈ കഴിഞ്ഞ ദിവസം
പാലക്കാട് യു ഡി എഫിന്
ഒരു ഐഡിയ ഇല്ല, കാര്യം പറയല്ലോ.
കഴിഞ്ഞ ദിവസം പോലും താങ്കളെ ചുറ്റിപ്പറ്റിയുള്ള.
പാലക്കാട് യു ഡി എഫിന് പിന്തുണ പിൻവലിക്കുന്ന ആലോചിക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് പിന്നെ.
ഏയ് അതൊക്കെ അടിസ്ഥാനപരമാണ്, അടിസ്ഥാന രഹിതമാണ്. കാരണം ഒരു വാക്ക് നമ്മൾ പറഞ്ഞിട്ട് വാക്ക് മാറുന്ന പ്രശ്നമേ ഇവിടെ ഇല്ല. വാക്ക് മാറി PV Anvar ശീലമില്ല. പറഞ്ഞ വാക്ക് തല പോയാലും അവിടെ നിൽക്കും, അത് യാതൊരു തർക്കമില്ല. പാലക്കാട് പിന്തുണ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ പ്രവർത്തകരുടെ അപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പാലക്കാട് വളരെ മോശമായിട്ടാണ് സ്ഥാനാർത്ഥി, അത് പറയുന്ന യു ഡി എഫ് നേതാക്കൾ പിൻവലിക്കപ്പെട്ട സ്ഥാനാർത്ഥി മിൻഹാജ്, അദ്ദേഹത്തെ ഒന്ന് കാണാനോ അദ്ദേഹത്തെ ഒരു പിന്തുണ അർത്ഥിക്കാനോ യു ഡി എഫ് നേതൃത്വം ഒരു മാന്യതയും കാണിച്ചിട്ടില്ല. അതൊരു വസ്തുതയാണ്. അതിലവിടുത്തെ പ്രവർത്തകർക്ക് വിഷമമുണ്ട്. ഞാൻ പറഞ്ഞു മിൻഹാജിനോട് ഒരു കാരണവശാലും അവരുടെ മാന്യത നോക്കണ്ട, അവരെ കണ്ടിട്ടല്ല നമ്മൾ പിന്തുണച്ച്, നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് പിന്തുണച്ച്. നമ്മൾ മുന്നോട്ട് പോയിട്ട് ബി ജെ പിക്കെതിരെയുള്ള സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഈ പറയുന്ന രാഹുലിനെ ജയിപ്പിക്കാനുള്ള പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകണം. അതങ്ങനെ നടക്കുന്നുണ്ട്.
അതേസമയം തന്നെ പൊന്നാനിയിലെ പൊന്നാനി പീഡന കേസിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആ പൊന്നാനി പീഡന കേസ് തള്ളിയിട്ടുണ്ട്.
സരിൻ നല്ല സ്ഥാനാർത്ഥിയാണെന്നാണ് കെ മുരളീധരൻ പറയുന്നത്. എങ്ങനെയാ എം എൽ എയുടെ ഒരു അഭിപ്രായം എന്താണ്?
തള്ളിയിട്ടില്ല, തള്ളിയിട്ടില്ല. ഇങ്ങനെ വാർത്ത കൊടുക്കരുത്. കോടതി എന്താ പറഞ്ഞത്? അതായത് ജില്ലാ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ച് പറഞ്ഞു മജിസ്ട്രേറ്റിനോട് ഇതിൻ്റെ മുകളിൽ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഫസ്റ്റിൽ വന്നത്.
അപ്പോൾ ഇതിൽ പ്രതിയാക്കപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഡിവിഷണൽ ബെഞ്ചിൽ പോയിട്ട് പരാതി കൊടുത്തു. ഹൈക്കോടതിയുടെ ഈ ഓർഡർ ഒരു പക്ഷേ മജിസ്ട്രേറ്റിനെ സ്വാധീനിക്കും, അതുകൊണ്ട് അങ്ങനെ സ്വാധീനിക്കപ്പെട്ടൊരു ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു. ഡിവിഷണൽ ബെഞ്ച് ഇന്നെന്താ പറഞ്ഞത്? മജിസ്ട്രേറ്റിനോട് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങളതിൻ്റെ മുകളിൽ തീരുമാനമെടുക്കുന്നത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആലോചിച്ച് യുക്തമെന്ന് തോന്നുന്ന, ശരിയെന്ന് തോന്നുന്ന, നീതിയെന്ന് തോന്നുന്ന തീരുമാനം നിങ്ങൾ എടുത്തോളൂ എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്.
അല്ല, കേസെടുക്കാനുള്ള ഒരു ഇതല്ലേ ഡിവിഷൻ ബെഞ്ച് വേണ്ടാന്ന് പറഞ്ഞത്. കേസെടുക്കണ്ട അത്
കേസെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ഉറങ്ങി എണീറ്റതിന് ശേഷമുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഉറങ്ങുന്ന മുമ്പുള്ള സിറ്റുവേഷനാണ് പറഞ്ഞത്.
എം എൽ എക്കെതിരെ പുതിയൊരു കേസിനുള്ള നടപടി വരുന്നു. ഇന്നലത്തെ വാർത്താ സമ്മേളനം എങ്ങനെ ആ വിഷയത്തെ കാണും?
എന്ത് കേസ്? എത്ര കേസ്? Who കേസ്?
ആ വാർത്താ സമ്മേളനത്തിനിടെ താങ്കളുടെ കൂടെയുള്ള ഒരാൾ മന്ത്രി റിയാസിനെതിരെ പറയണം എന്ന് പറഞ്ഞെന്ന തരത്തിലൊരു ഓഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്.
അല്ല, അപ്പോൾ വാർത്തകൾ വരുന്നത് റിയാസിനെതിരെ ഇരുപത്തഞ്ച് ലക്ഷം അവിടെ പിടിച്ച കാര്യമാണ്. ആ അത് അദ്ദേഹം കാണിച്ചു തന്നാണ്, അത്രയേ ഉള്ളൂ. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൊടുക്കും. ഞാൻ ഞാനിവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഫോണിൽ വരുന്ന മെസ്സേജ് നോക്കാൻ പറ്റും. അപ്പം കൂടെ ഉള്ളവരത് കാണിച്ചു തരും, അത്രയേ ഉള്ളൂ.
തുടർച്ചയായി വിവാദങ്ങൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ?
ഏ എന്ത് ബുദ്ധിമുട്ടാണ്? ഞാൻ സുഖമായിട്ട് നിന്നൊന്നും ഉറങ്ങി.
ചേലക്കരയിൽ
പത്തിരുപത് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറാണ്. ഇന്ന് ഒരു മണിക്കൂറിന് ശേഷം ഉറങ്ങി.
ചേലക്കരയിൽ കെട്ടിവെച്ച ക്യാഷ് പോകുന്നുള്ള ഒരു ആക്ഷേപമുണ്ട്. അവർക്കൊക്കെയുള്ളൊരു മറുപടി എന്താ?
ആരാ പറഞ്ഞ്?
യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ ഉണ്ട്.
ആരാ പറഞ്ഞത്? ഒരാളെ പറയും.
അല്ല, ആരാവട്ടെ,
ആ അങ്ങനെ വെറുതെ ഒരു ശബ്ദം വരുമോ? യു ഡി എഫ് എന്ന് ആര് പറഞ്ഞു? മറുപടി ഞാൻ പറയുന്നു. യു ഡി എഫിൽ നിന്ന് ആര് പറഞ്ഞു?
പൊതുവായിട്ട് സ്വാഭാവികമായിട്ടും
എൽ ഏ പൊതു ഇല്ലല്ലോ. ഒരാളങ്ങനെ പറയാത്തൊരു ശബ്ദം ഉണ്ടാവും. യു ഡി എഫ് എന്ന് ആര് പറഞ്ഞു? എൽ ഡി എഫ് എന്ന് ആര് പറഞ്ഞു? അൻവറിൻ്റെ സ്ഥാനാർത്ഥിക്ക് കെട്ടിവച്ച കാശ് കിട്ടില്ലെന്ന് ആളെ പേര് പറയും. നിങ്ങള് പേര് പറഞ്ഞാൽ മറുപടി ഇപ്പം പറഞ്ഞുതരാന്ന്.
ഇന്ന് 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 രാവിലെ പി കെ ബഷീറിനെ കണ്ട സമയത്ത് പിന്നെ ഇ പി അൻവറിനൊപ്പം കൂടുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇ പി അങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യില്ല എന്നാണ്.
പേര് പറയാം.
അത് ഈ മണ്ട പോയ തെങ്ങിൻ്റെ ആളുകൾ കുറേ ഉണ്ട് ഇവിടെ, മനസ്സിലായില്ല? അപ്പോൾ ആ തരത്തിലുള്ള പല മറുപടികളുണ്ടാവും. അത് പോട്ടെ.
എന്താണെങ്കിലും ചേലക്കരയിൽ അപ്പോൾ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടുന്ന വിവരം.
പിന്നെ നമ്മൾ ആത്മവിശ്വാസം, നമ്മൾ പതിനായിരം വോട്ട് പിടിക്കാൻ പോയതാ. നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്കൽ എന്താ പറയുക ഇഷ്യൂസിൻ്റെ മുകളിൽ അതിൻ്റെ ഈ കേരളത്തിലെ നമുക്കറിയാലോ അതിപ്രസരമുള്ള രാഷ്ട്രീയമുള്ള നാടാണ്. അപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത നാട്ടിലേക്കാണ് പോയത്. പാറപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മനുഷ്യനില്ല സകല സ്ഥലത്ത്. ആ പാറയിൽ പോയി കുഴിച്ചാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇതുവരെ പറഞ്ഞത്. അവിടെയാണ് ഞാൻ നിവർന്നു നിന്ന് നിങ്ങളോട് പറയുന്നു, ഇരുപതിനായിരം വോട്ടിൻ്റെ മുകളിലേക്ക് സ്ഥാനാർത്ഥിയുടെ ജയം വരെ എത്താം എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
D M K D M K എന്ന പ്രസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിന് ഈ ചേലക്കരയിൽ നേടുന്ന വോട്ടുകൾ വലിയ പ്രധാനപ്പെട്ടതാണല്ലോ ഭാവി പരിപാടികൾക്ക് അല്ലേ?
അങ്ങനെയൊന്നുമില്ല. അവിടെ ഇനിയിപ്പോൾ വോട്ടിട്ടില്ലെങ്കിൽ പരിപാടി നിർത്തി പോകാൻ പറ്റുമോ? നമ്മളിപ്പോൾ ഈ മലയോര മേഖലയിലെ സമരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഡിസംബർ ഫസ്റ്റിന് കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ്, മൃഗശല്യത്തിനെതിരെ സർഫാസി ആക്ടിൽ മനുഷ്യരെ കൊന്ന് കൊല വിളിക്കുന്ന ഈ ജപ്തി നടപടിക്കെതിരെ നമ്മളെല്ലാവരും അനുഭവിക്കുന്ന അനാവശ്യമായ പോസ്റ്റ്മോർട്ടം, അതിലെ നിയമ ഭേദഗതി, ഈ മൂന്ന് വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് കാസർഗോഡ് ടു തിരുവനന്തപുരത്തേക്ക് ഏകദേശം ഒരു പത്തിരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ സമരജാഥ നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മൾ മുന്നോട്ട് പോകും. അതൊന്നും ഇപ്പോൾ ചേലക്കരയിലെ വോട്ടിൻ്റെ എണ്ണം നോക്കിയിട്ടല്ല, നമ്മൾ മുന്നോട്ട് പോകും നമ്മുടെ രാഷ്ട്രീയമായിട്ട്.
ശരി.